ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹോണ്ടയുടെ CB 300F, അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസിനെ കുറിച്ച് പറയാം. രഞ്ജിത്താണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പം നമുക്ക് ഇതിന് നിലവിൽ ഇപ്പോഴത്തെ പ്രൈസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതിൽ വണ്ടി ഇപ്പം നമുക്കിത് CB 350, sorry, CB 300F എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണ് വരുന്നത്. നമുക്ക് ഹോണ്ടയുടെ നമുക്ക് നിയോ നമുക്ക് സ്ട്രീറ്റ് ഫൈറ്റർ കാറ്റഗറിയിൽ വരുന്ന ഒരു വേരിയൻ്റ് ആണ്. ഇതെന്ന് പറയുമ്പോഴേ നമുക്ക് വരുന്ന വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുമ്പോൾ വണ്ടി നമുക്ക് ആദ്യം വന്നുകൊണ്ടിരുന്ന 3.10-നായിരുന്നു. 3,10,000 രൂപയ്ക്ക് വന്നുകൊണ്ടിരുന്ന വേരിയൻറ്റ് ഇപ്പം വന്നാൽ നമുക്കൊരു പ്രൈസ്, നമുക്കൊരു പെട്ടെന്നൊരു പ്രൈസ് നമുക്കൊരു ലിമിറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. പ്രൈസിൻ്റെ ഒരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് വണ്ടിയുടെ വില 2,17,000 രൂപയ്ക്കാണ് വണ്ടി ഓൺ റോഡ് കിട്ടുന്നത്.
2 ലക്ഷത്തി
17,000 രൂപയ്ക്ക് വണ്ടി ഓൺ റോഡ് കിട്ടും. അത് കൂടാതെ നമുക്ക് വരുന്ന ഓഫേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം നമുക്ക് സ്റ്റിൽ എലോൺ ആയിട്ട് നമുക്ക് പൊക്കോണ്ടിരിക്കുന്ന ഓണം സ്പെഷ്യൽ ഓഫറായിട്ട് പൊക്കോണ്ടിരിക്കുന്നത് വണ്ടി എടുക്കുന്ന 18 വയസ്സിന് 25 വയസ്സിനുള്ളിലുള്ള കസ്റ്റമറാണ് വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വന്നിട്ട് നമുക്ക് ഏകദേശം ഒരു 10,000 രൂപയുടെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. 10,000 രൂപയുടെ ഡിസ്കൗണ്ട് നമുക്ക് ഈ പറയുന്ന ഓൺ റോഡ് പ്രൈസിനകത്ത് വരുന്നുണ്ട്. അതിന് മേളിൽ ഏജ് കാറ്റഗറി മേളിൽ അതിന് മേളിലോട്ടുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഉള്ളത് എടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വന്നിട്ട് 10 ഇയർ എക്സ്റ്റൻഡ് വാറണ്ടി നമുക്ക് ഇതിനകത്ത് ഡിസ്കൗണ്ട് ചെയ്ത് എടുക്കാൻ പറ്റും.
10 ഇയർ.
അതാണ് നമ്മളിപ്പോൾ പുതിയ ഓഫർ എന്ന് പറയുന്നത്. അത് പറയുന്നത് ആ ഹോണ്ടായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ഓഫറാണ്. അത് ഈ പറയുന്ന ലിമിറ്റഡ് പീരീഡ് ആണ്. അത് നമുക്ക് എന്ന് വരെ കാണുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതാണ് വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത്. പിന്നെ വണ്ടിയുടെ സെഗ്മെന്റ് അറിഞ്ഞാൽ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ കണക്ക് സ്ട്രീറ്റ് ഫൈറ്റർ ആണ് വണ്ടി. ഇപ്പം നമുക്ക് രണ്ട് കളർ വേരിയൻ്റ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം നമുക്ക് റെഡ്, ഗ്രേ എന്നുള്ള കളർ സീരീസ് ആണ് നമുക്ക് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് വേറൊരു കളറും കൂടെ വരുന്നുണ്ട്, ബ്ലൂ ഉണ്ട്. ബ്ലൂ അവൈലബിൾ ആണ്. അത് നമ്മൾ ഓർഡർ ബേസിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വണ്ടി ഇപ്പം നമ്മൾ ഓർഡർ വരുന്നതനുസരിച്ച് നമ്മൾ വണ്ടി എടുത്തു കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുവരെ.
ഇപ്പം നിലവിൽ വണ്ടി റെഡും ഈ ഗ്രേ കളറും സ്റ്റോക്ക് ഇരിപ്പുണ്ടല്ലേ?
ആ, അത്യാവശ്യം സ്റ്റോക്ക് വരുന്ന വേരിയന്റ് ആണ് നമുക്ക് ഈ പറയുന്ന കണക്ക് ഈ റെഡും ഗ്രേ എന്ന് പറയുന്നത് വേരിയന്റ്.
നമുക്കിപ്പോൾ നിലവിൽ ഇതിന്റെ വേരിയന്റ് ഏതൊക്കെയാണ് വരുന്നത്?
വേരിയൻസ് എന്ന് നമുക്ക് പറയുന്നത് ഇപ്പം നമുക്ക് ആദ്യമേ നമുക്ക് രണ്ട് ടൈപ്പ് വേരിയന്റ് വരുന്നുണ്ട്. ഡിലക്സും ഡിലക്സ് പ്രോ എന്ന് പറഞ്ഞ വേരിയന്റ് നമുക്ക് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ന്യൂലി നമുക്ക് അറിയാം അറേഞ്ച് എന്ന് പറഞ്ഞത് നമുക്ക് ഡിലക്സ് പ്രോ എന്ന് പറഞ്ഞ വേരിയന്റ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ഡിലക്സ് പ്രോ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനകത്ത് വരുന്ന ഫീച്ചറാണ് ഈ ഡിലക്സ് പ്രോ എന്ന് പറയുന്ന വേരിയന്റുമായിട്ട് വരുന്ന ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇതിനകത്ത് നമുക്കിപ്പം നമുക്ക് ഇനിഷ്യൽ ചെയ്ത് പറയുന്നതാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു LED screen വരുന്നുണ്ട്. പിന്നെ നമുക്ക് ചാർജിങ് പോർട്സ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് dual channel ABS with traction control ആണ് നമുക്ക് CB 300F-ന് വരുന്ന വേരിയന്റ് എന്ന് പറയുന്നത്. എന്താണോ ഹൈനസിൽ നിങ്ങൾക്ക് നോക്കുന്നത് അതേ കണക്ക് തന്നെ നമുക്ക് ഈ വേരിയന്റിലും നമുക്ക് ഈ പറയുന്ന 300F-ന് അത്യാവശ്യം ഒരു മൈലേജ് റേഷ്യോ അല്ലെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുന്ന കസ്റ്റമർ ആണ് അവർക്കാണ് എടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു വേരിയന്റ് ആണ്. ഏകദേശം ഇപ്പം വണ്ടി ഓൺ റോഡ് പോകുന്നതെന്ന് പറയുന്നത് നമുക്ക് ഏകദേശം എന്താ പറയുക, 2 ലക്ഷം രൂപയുടെ ഉള്ളിലാണ് നമുക്ക് വണ്ടിയുടെ ഓൺ റോഡ് വില എന്ന് പറയുന്നത്. ഈ പറഞ്ഞ കണക്ക് യങ്സ്റ്റർ സ്കീമും ഈ പറയുന്ന എക്സ്റ്റൻഡ് വാറണ്ടിയുടെ ഓഫർ ഉണ്ടായത് കൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ലൊരു വേരിയന്റ് ആ ഒരു പറയുന്ന ഒരു പ്രൈസ് ബേസിന് ഇപ്പം മണി വാല്യൂ ഒരു വെഹിക്കിളാണ് ഈ വേരിയന്റ് എന്ന് പറയുന്നത്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് വണ്ടി നമുക്ക്.
അപ്പം മറ്റേ നമ്മുടെ ഹോണ്ടയുടെ ഇപ്പോൾ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടിയല്ലേ, ഒരു പ്രൈസ് കുറഞ്ഞ അല്ലേ, അങ്ങനെ ഒരു കാറ്റഗറിയും കൂടെ വരുന്നില്ലേ?
അതെ അതെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം എക്സാമ്പിൾ പറയാൻ നമുക്കിപ്പം പല കോമ്പറ്റേറ്റർ വരുന്നുണ്ട്. ആ കോമ്പറ്റേറ്റർ സീരീസിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് നമുക്ക് ഈ വേരിയന്റ് എന്ന് പറയുന്നത്. ആണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു വേരിയന്റിനെ കൊണ്ട്. പറയുന്ന കണക്ക് നമുക്ക് തന്നെ നമുക്ക് ഇപ്പോൾ ഹോർണറ്റ് 200X എന്ന് പറഞ്ഞ വേരിയന്റ് വരുന്നുണ്ട്. അപ്പം നമുക്ക് 300F എന്ന് പറയുന്ന വേരിയന്റ് അത്യാവശ്യം മാർക്കറ്റിൽ നല്ല രീതിയിൽ മൂവ്മെന്റ് ഉള്ള ഒരു വേരിയന്റ് ആണ്. അപ്പം അതേ കണക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന കണക്ക് മൈലേജിന്റെ കാര്യം ഇപ്പോൾ 300 cc ആണ് വണ്ടി. ഏകദേശം ഒരു 248 റേഞ്ചിനകത്താണ് നമുക്ക് ഈ പറയുന്ന CC വരുന്നത്. പക്ഷേ ഏകദേശം നമുക്കൊരു 50-55 മൈലേജ് നമുക്ക് കൺഫേം പറയാൻ പറ്റുന്നുണ്ട് വണ്ടിക്കകത്ത്. അത്രയും ഒരു ഈ പറയുന്ന കണക്ക് എന്താ പറയുക, അത്രയും റിഫൈൻമെന്റ്സ് അതിനൊക്കെ ഡെയിലി യൂസിനൊക്കെ പറ്റിയ വേരിയന്റ് ആണ് നമുക്ക് ഈ വേരിയന്റ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇതിന്റെ വാറണ്ടിക്ക് വരുന്നത് എങ്ങനെയാണ്?
നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് നോർമൽ വാറണ്ടി എന്ന് പറയുമ്പം 348 എന്ന് പറഞ്ഞ ഒരു പ്രൈസിനാണ് നമ്മൾ എക്സ്റ്റൻഡ് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ വണ്ടിയുടെ കൂടെ 3 ഇയർ വാറണ്ടി പ്ലസ് പിന്നെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കുന്ന വാറണ്ടിയാണ് ഈ 3948 എന്ന് പറയുന്നത്. അത് നമുക്ക് ഈ പറഞ്ഞ പ്രൈസിനാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം അത് നമുക്ക് ഓൺ റോഡ് വരുമ്പോൾ ആ എമൗണ്ട് നിങ്ങൾ അടയ്ക്കേണ്ട ആവശ്യമില്ല നമ്മൾ ഓൺ റോഡ് പ്രൈസിന്. അപ്പോൾ ആ ഒരു എമൗണ്ട് കുറഞ്ഞ് നിന്നിട്ട് നിങ്ങൾക്ക് പകരം കിട്ടുന്നത് 10 വർഷത്തെ വാറണ്ടിയാണ് നിങ്ങൾക്ക് ഈ പറയുന്ന മെയിൻലി വരുന്ന എന്താ വയറിംഗ് കിറ്റ്, ഫ്യൂൽ പമ്പ്, ഈ പറയുന്ന എഞ്ചിൻ ഗിയർ ബോക്സ് വാറണ്ടി എന്ന് പറയുന്നത്. ഇത് ഇത്രയാണ് വാറണ്ടിയിൽ ക്ലെയിം ചെയ്യുക. പിന്നെ വെയർ ആൻഡ് വിയർ വരുന്നുണ്ട്, അതായത് വേറെ ടൈപ്പിലായിരിക്കും വാറണ്ടി ക്ലെയിം ആവുന്നത്. പിന്നെ പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യുന്നതാണ് ഇതിനകത്തുള്ള മെയിൻ അജണ്ട എന്ന് പറയുന്നത്.
ഇപ്പോൾ ഇതിന്റെ ഫിനാൻസ് ഒക്കെ എങ്ങനെയാണ്?
ഫിനാൻസ് നമുക്ക് ഇവിടെ ഇപ്പം നമുക്ക് നാഷണലൈസ് ബാങ്ക് ചെയ്യുന്നുണ്ട്, ബാങ്ക് ഓഫ് ഇന്ത്യ, കൊടാക്ക്, അങ്ങനെയുള്ള കുറച്ച് നമുക്ക് മുൻനിര നിൽക്കുന്ന കുറച്ച് ഫിനാൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് കസ്റ്റമറുടെ പ്രൊഫൈൽ ബേസ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഓൾമോസ്റ്റ് നമുക്ക് വന്നിട്ട് Down Payment എന്ന് പറയുമ്പോൾ നമുക്കൊരു 20 രൂപ 25 രൂപയ്ക്കകത്ത് Down Payment മതി. ഈ പറയുന്ന കസ്റ്റമേഴ്സിന്, ഏത് ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സിനാണെങ്കിലും നമുക്ക് Down Payment ആയിട്ട് ചെയ്യാൻ. പിന്നെ അത് ബേസ് ഓഫ് കാറ്റഗറി എന്ന് പറയുന്നത് നമുക്ക് സിബിലും കാര്യങ്ങളൊക്കെ അതിനകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്ന ഈ പറഞ്ഞ സിബിലും കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും അത് ആ കസ്റ്റമറിന്റെ സിബിൽ അനുസരിച്ചായിരിക്കും നമ്മൾ ഈ പറയുന്ന ഫിനാൻസിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നത് ഓൾമോസ്റ്റ്.
ഇപ്പോൾ ഇതിന്റെ സർവീസൊക്കെ എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് ഇതിന്റെ പീരിയോഡിക് സർവീസ് വരുന്ന ടൈം എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം നമുക്ക് ഒരു 750 ടു 1000-നകത്ത് ഫസ്റ്റ് സർവീസ് വരും. വണ്ടി എടുത്താൽ കറക്റ്റ് ഒരു മാസത്തിനുള്ളിൽ ഫസ്റ്റ് സർവീസ് വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഈ പറയുന്ന കണക്ക് തന്നെ 5500 ടു 6000-നിടയിലെ സെക്കൻഡ് സർവീസ്. മൊത്തത്തിൽ 3 സർവീസാണ് നമുക്ക് പറയുന്ന കണക്ക് ഫ്രീ സർവീസ് വരുന്നത്. അതിൽ മെയിൻലി നമ്മൾ മാറുന്നതെന്ന് പറഞ്ഞാൽ ഓയിലും ഫിൽറ്ററും ചേഞ്ച് വരുന്നുണ്ട്. അതിനകത്ത് പിന്നെ വേറെ ലേബേഴ്സും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതാണ്
മൂന്നാമത് സർവീസിലാണോ അത്?
അത് മൂന്നാം സർവീസ് അത് തന്നെ 1 2 3 എന്നുള്ള പാറ്റേണിൽ എന്ന് വെച്ചാൽ ഏകദേശം 6 മാസത്തെ ഗ്യാപ്പിലായിരിക്കും അടുത്ത സർവീസ് വന്നുകൊണ്ടിരിക്കുന്നത്, പീരിയോഡിക് സർവീസിന്റെ വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം നോർമലി കമ്പനി എത്രയാണ് വാറണ്ടിക്ക് നമ്മൾ കൊടുക്കുന്നത്?
നോർമലി നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നോർമലി ഈ പറഞ്ഞ കണക്ക് നമുക്കിപ്പം ഹോണ്ട സപ്പോർട്ട് ചെയ്യുന്നത് 6 ഇയർ വാറണ്ടിയാണ്. 3+3 എന്ന് പറഞ്ഞ വാറണ്ടിയാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. 3 ഇയർ കമ്പനി, 3 ഇയർ എന്ന് പറയുന്ന കമ്പനി വാറണ്ടി, പിന്നെ 3 ഇയർ എന്ന് പറയുന്നത് എക്സ്റ്റൻഡഡ് വാറണ്ടിയാണ്. നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തെടുക്കുന്ന വാറണ്ടിയാണ് 3 ഇയർ എന്ന് പറയുന്നത്.